ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിഗ് ചെയ്യുന്നതിന്റെ വിധി എന്ത്? അതായത് മുടി, വെപ്പുമുടി അത് വെക്കുന്നതിന്റെ വിധി എന്ത്? മഹാന്മാരായ അയിമത്തുകളൊക്കെ പ്രത്യേകമായ ഹെഡിങ് ഇട്ടുകൊണ്ട് പറഞ്ഞത് കാണാം. ബാബു തഹരീമി ഫിഇലിൽ വാസില വൽ മുസ്തൗസില. വിഗ് ചെയ്യുന്നവനും അത് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നവനും രണ്ട് പ്രവൃത്തിയും ഹറാമാണ് എന്ന അധ്യായം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞത് കാണാം. ലഅനല്ലാഹുൽ വാസില വൽ മുസ്തൗസില. വിഗ് ചെയ്യുന്നവനെയും ചെയ്യാൻ അപേക്ഷിക്കുന്നവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. അപ്പൊ അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയമായ പ്രവൃത്തിയാണ് നഷ്ടപ്പെട്ടു പോയ മുടിക്ക് മറ്റൊരു മുടി ചേർക്കുക എന്നത്. ഈ ഹദീസ് വിവരിച്ചുകൊണ്ട് പണ്ഡിതന്മാരെന്ത് പറഞ്ഞു? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്ന കാര്യം അവർ പറയുന്നു, വഖദ് ഫസ്സല അസ്ഹാബുനാ ഫഖാലു, നമ്മുടെ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ പറയുന്നത് ഈ വസലത്ത് ശഅറഹ ബിശഅരി ആദമിയിൻ ഫഹുവ ഹറാമുൻ, മനുഷ്യന്റെ മുടിയെയാണ് പുതിയതായി ചേർത്ത് വെക്കുന്നതെങ്കിൽ അതിൽ ബിലാ ഖിലാഫിൻ, അത് ഹറാമാണെന്നതിൽ തർക്കമില്ല. ഇനി മനുഷ്യനല്ലാത്തവന്റെ മുടിയാണ് ചേർക്കുന്നതെങ്കിൽ, നജസായ മുടിയാണെങ്കിൽ, ശവത്തിന്റെ മുടിയോ മറ്റോ ആണ്, അങ്ങനെ നജസായ മുടിയാണെങ്കിൽ ഹറാമുൻ ഐദൻ, അതും ഹറാമാണ്. എന്ന് മാത്രമല്ല നിസ്കാരത്തിൽ നജസ് ചുമക്കുക എന്ന തിന്മയും കൂടി അതിലുണ്ട്. എന്നാൽ മറ്റു നജസല്ലാത്ത ശുദ്ധിയുള്ള മനുഷ്യനല്ലാത്ത ശുദ്ധിയുള്ള ജീവിയുടെ മുടിയാണ് ചേർക്കുന്നതെങ്കിൽ അവിടെയും ഒരു സ്ത്രീ അത് ചേർക്കുകയാണെങ്കിൽ, അവൾക്ക് ഭർത്താവോ ഒന്നുമില്ലാത്ത സ്ത്രീയാണ് അത് ചേർക്കുന്നതെങ്കിൽ ഫഹുവ ഹറാമുൻ, അതും ഹറാമാണ്. ഇനി ഭർത്താവുണ്ട്, ഭർത്താവിന്റെ സമ്മതത്തോടെ ഒരു സ്ത്രീ ശുദ്ധിയുള്ള മുടി ചേർത്ത് വെക്കുകയാണെങ്കിൽ ജാസ, അപ്പോൾ മാത്രമേ അനുവദനീയമാവുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, മുടിയല്ലാത്ത കൃത്രിമ രോമങ്ങളെ കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ? അമ്മാ റബുത്തു ഖുയൂത്തിൽ ഹരീരിൽ മുലവ്വന നഹ്വിഹ അമ്മാ ലാ യശ്ബഹു ശഅറ ഫലൈസ ബിമൻഹിയിൻ അൻഹു. കൃത്രിമമായി ഉണ്ടാക്കിയ നൂലുകളെ കൊണ്ട് ഇങ്ങനെ വെച്ച് പിടിക്കുന്നത് അത് വിരോധിക്കപ്പെട്ടതല്ല. ലൈസ ബിവസ്ലിൻ, അത് മുടി മറ്റൊരു മുടിയെ വിഗ് ചെയ്യുന്ന അതിന്റെ ഇനത്തിൽപ്പെട്ടതല്ല, അതുകൊണ്ട് അത് കുഴപ്പമില്ല.